Bigg Boss season seven അവസാനിക്കാറായപ്പോൾ love track പിടിക്കുന്ന അനീഷിനോട് മുന്നറിയിപ്പുമായി ബിഗ് ബോസ്.
ഈ സീസൺ അവസാനിക്കാൻ ഇനി ഒരാഴ്ച കൂടി മാത്രമേ ബാക്കിയുള്ളൂ.
ഈ
ഈ അവസരത്തിൽ അനീഷിന് എന്തു തോന്നുന്നു എന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് ബിഗ് ബോസ് ചോദിച്ചു. ഈ സീസൺ അവസാനിക്കാൻ ഒരാഴ്ച കൂടിയുള്ളൂ എന്ന് കേട്ടപ്പോൾ വളരെയധികം വിഷമം തോന്നുന്നുണ്ടെന്നും നമ്മുടെ ഈ ഷോ കുറച്ചു നാളുകൾ കൂടി നീട്ടാൻ പറ്റുമോ എന്ന് ബിഗ് ബോസിനോട് അനീഷ് ചോദിക്കുകയും ചെയ്തു. അനീഷിന് അത്രമേൽ ഇഷ്ടപ്പെട്ടോ ഈ ഹൗസ് എന്ന് ബിഗ് ബോസ് അനീഷിനോട് തിരിച്ചു ചോദിച്ചു. അതെ, ഈ സീസൺ അവസാനിക്കാറായപ്പോഴാണ് ഞാൻ പലരോടും ഇമോഷണലി കണക്ട് ആയത് എന്ന് ബിഗ് ബോസിനോട് അനീഷ് മറുപടിയും പറഞ്ഞു. ഈ ഇമോഷണലി കണക്ഷൻ എന്ന് ഉദ്ദേശിച്ചത് അനുമോളോടുള്ള പ്രണയമാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തും അമിതമായാൽ അമൃതും വിഷമാണെന്നും അവസാന ഘട്ടത്തിൽ താങ്കൾ ഗെയിമിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടതെന്നും ബിഗ് ബോസ് അനീഷിന് താക്കീത് നൽകി. അനുമോളുമായുള്ള ഈ ലവ് ട്രാക്ക് അനീഷിന് ഗുണം ചെയ്യില്ല എന്ന് പറയാതെ പറയുകയാണ് ബിഗ് ബോസ്. സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നറാവാൻ സാധ്യതയേറെയുള്ള മത്സരാർത്ഥിയാണ് അനീഷ്. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു കോമണർ പുറത്ത് ഇത്രയും സപ്പോർട്ട് കൂടി നിൽക്കുന്നത്.
അനീഷ്.
അനീഷിനെ ഇഷ്ടപ്പെടുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും ഏറെയാണ്.
അനീഷ്.
അനീഷ് ഒറ്റയ്ക്കുണ്ടാക്കിയെടുത്ത ഹൈപ്പ് അനുമോളുമായുള്ള ലവ് ട്രാക്കിലൂടെ താഴേക്ക് പോകുമോ എന്ന് അനീഷ് ഫാൻസിനും ഭയമുണ്ട്.